നൈജീരിയൻ സർക്കാരിനെ അട്ടിമറിച്ച് ഇസ്ലാമിക നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഭരണകൂടം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സംഘടനയാണ് ബൊക്കോ ഹറാം എന്ന് അറിയപ്പെടുന്നത്. അതിൻ്റെ അർത്ഥം പാശ്ചാത്യ വിദ്യാഭ്യാസം വിലക്കപ്പെട്ടതാണ് എന്നാണ്. ബൊക്കോ എന്നത് പുസ്തകത്തിനുള്ള ഇംഗ്ലീഷ് വാക്കിൽ നിന്നും ഉണ്ടായതാണ്. അതായത് ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് എതിരായി നിൽക്കുന്നവരാണ് ഇക്കൂട്ടർ. ഈ കഴിഞ്ഞ ദിവസവും നൈജീരിയയിലെ മുസ ജില്ലയിൽ നിന്ന് ബൊക്കോ ഹറാം തീവ്രവാദികൾ കൗമാരപ്രായക്കാരായ പന്ത്രണ്ട് പെൺകുട്ടികളെയാണ് തട്ടിക്കൊണ്ടുപോയത്. അവരുടെ കൃഷിയിടങ്ങളിൽ നിന്നും മടങ്ങി വരുന്നതിനിടെ വൈകുന്നേരം ഏതാണ്ട് അഞ്ച് മണിയോടെയാണ് ഇവരെ തട്ടിക്കൊണ്ടുപോകുന്നത്. മഗുമേരി ഗ്രാമത്തിൽ രണ്ട് മണിക്കൂറിലധികം നീണ്ട ആക്രമണം നടത്തിയ തീവ്രവാദികൾ അവിടുത്തെ ഏറെ വീടുകളും വാഹനങ്ങളും കടകളും ഉൾപ്പെടെ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. അസ്കിറ ഉബയിൽ കൃഷിയിടത്തിൽ നിന്ന് മടങ്ങുകയായിരുന്ന പന്ത്രണ്ട് സ്ത്രീകളെയാണ് ബൊക്കോ ഹറാം തീവ്രവാദികളെന്ന് സംശയിക്കുന്നവർ തട്ടിക്കൊണ്ടുപോയത്. ഇതാണ് Borno state police P R O A S P Nahum Daso പറയുന്നത്. ഈ മഗുമേരി ഗ്രാമത്തിൽ പുലർച്ചെ ഒന്നരയോടെ മോട്ടോർ സൈക്കിളുകളിൽ എത്തിയ തീവ്രവാദികൾ വീടുകൾക്കും മറ്റും തീയിടുന്നതിന് മുമ്പ് ആളുകളെ ഭയപ്പെടുത്തി അവിടുന്ന് ഓടിക്കുകയും അവർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തതായും പോലീസ് പറയുന്നു. എന്നാൽ ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ല. പുലർച്ചെ മൂന്ന് മണിയോടെ അക്രമികൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. നൈജീരിയയിൽ സായുധ സംഘങ്ങൾ ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആയുധധാരികളായ ഒരു സംഘം നൈജീരിയൻ തലസ്ഥാനമായ അബൂജയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് ഒരു സ്വകാര്യ കത്തോലിക്ക സ്കൂളിൽ അതിക്രമിച്ച് കയറി നൂറുകണക്കിന് സ്കൂൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. മതപരമായ ലക്ഷ്യങ്ങളോട് കൂടിയ ആക്രമണങ്ങൾ, വംശീയ സാമുദായിക സംഘർഷങ്ങൾ എന്നിവയാൽ രാജ്യം വലയുകയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ആഴ്ച തന്നെ നിരവധി പേരെയാണ് ഇത്തരത്തിൽ അക്രമികൾ തട്ടിക്കൊണ്ടുപോയത്. കത്തോലിക്ക സഭ നടത്തുന്ന സ്കൂളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ മുന്നൂറ്റിമൂന്ന് വിദ്യാർത്ഥികളിൽ അമ്പത് പേർ രക്ഷപ്പെട്ടതായും റിപ്പോർട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ ബന്ധുക്കളുടെ അടുക്കൽ എത്തിയതായി എ പി റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് വിദ്യാർത്ഥികളും പന്ത്രണ്ട് അധ്യാപകരും ഇപ്പോഴും തടവിലാണ്. ഇവർ എവിടെയാണ് എന്നത് തന്നെ അവ്യക്തമായി തുടരുകയാണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം നടന്നത്. സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ ബോർഡിങ്ങിൽ നിന്നാണ് പത്തിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒരു സായുധ സംഘം തട്ടിക്കൊണ്ടുപോകുന്നത്. ആകെ അറുന്നൂറ്റി ഇരുപത്തൊമ്പത് കുട്ടികളാണ് സ്കൂളിൽ പഠിക്കുന്നത്. അവരിൽ മുന്നൂറ്റി മൂന്ന് പേരെയാണ് സംഘം തട്ടിക്കൊണ്ടുപോയത്. അതിൽ നിന്നാണ് അമ്പത് പേർ തിരിച്ചെത്തിയതായി ഇപ്പോൾ സ്കൂൾ അധികൃതർ പറയുന്നത്. തിങ്കളാഴ്ച അയൽ സംസ്ഥാനമായ കെബിയിലെ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഇരുപത്തഞ്ച് പെൺകുട്ടികളെ ഒരു സായുധ സംഘം തട്ടിക്കൊണ്ടുപോയിരുന്നു. അവരിൽ ചിലർ പിന്നീട് രക്ഷപ്പെട്ടു. രണ്ട് തട്ടിക്കൊണ്ടുപോകലുകൾക്കും പിന്നിൽ ഏത് സംഘമാണെന്ന് വ്യക്തമായിട്ടില്ല. ഇതോടെ നൈജറിനും കെബിക്കും അടുത്തുള്ള കാറ്റ്സിന, പ്ലാറ്റു എന്നീ സംസ്ഥാനങ്ങളിലെ എല്ലാ സ്കൂളുകളും തൽക്കാലത്തേക്ക് പൂട്ടിയിടാൻ ഉത്തരവായിട്ടുണ്ട്. നൈജറിലെ മിക്ക സ്കൂളുകളും അടക്കുകയാണ്. നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ പീഡനം അനുഭവിക്കുകയാണെന്നും ടിനുബു സർക്കാർ അതിന് ഒരു അറുതി വരുത്തിയില്ലെങ്കിൽ സൈനിക നടപടി ഉണ്ടാകുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിനിടെയാണ് ഈ തട്ടിക്കൊണ്ടുപോകലുകൾ വീണ്ടും ആവർത്തിക്കുന്നത്.
രണ്ടായിരത്തി പതിനാലിൽ ബോർണോ സംസ്ഥാനത്തെ ചിബോക്കിലെ സ്കൂളിൽ നിന്ന് ബോക്കോ ഹറാം ഭീകരർ മുന്നൂറോളം വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അവരിൽ പലരെയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഖിലാഫത്ത് സ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തോടെ പതിനാറ് വർഷമായി ഭീകരർ നൈജീരിയയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് പലതരം ആക്രമണങ്ങളുമായി സജീവമാണ്. നൈജീരിയയുടെ വടക്ക് പടിഞ്ഞാറും മധ്യഭാഗത്തുള്ള ഗ്രാമീണ മേഖലയിലുമൊക്കെ സായുധരായ ക്രിമിനൽ സംഘങ്ങൾ വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോയി പിന്നീട് മോചനദ്രവ്യം ആവശ്യപ്പെടുക ഇവരുടെ പതിവാണ്. വനപ്രദേശങ്ങളിലാണ് ഇവരുടെ താവളം. തട്ടിക്കൊണ്ടുപോകുന്നവരെ അടിമകളാക്കി വിൽക്കുകയും പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കി വെക്കുകയുമാണ് ഈ ഭീകരർ ചെയ്യുന്നത്. ചിലരെ ആചാരപ്രകാരമുള്ള ചില ബലികർമ്മങ്ങൾക്കായും ഉപയോഗിക്കാറുണ്ട്. കാര്യങ്ങൾ ഇനിയും ഈ വിധമാണ് പോകുന്നതെങ്കിൽ അമേരിക്കൻ സൈന്യം നൈജീരിയയിൽ ഉടനെ എത്താനാണ് സാധ്യത. ക്രിസ്ത്യാനികൾക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ സൈനിക നീക്കം തുടങ്ങുമെന്ന പ്രഖ്യാപനം ഡൊണാൾഡ് ട്രംപ് നേരത്തെ തന്നെ നടത്തിയിരുന്നു. നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല നടക്കുന്നുവെന്ന് ആരോപിച്ച ട്രംപ് രാജ്യത്തിനുള്ള എല്ലാ അമേരിക്കൻ സഹായങ്ങളും ഉടൻ നിർത്തലാക്കുമെന്നും തൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചിരുന്നു. ഭീകരവാദികളെ പൂർണ്ണമായി തുടച്ചു നീക്കാൻ അമേരിക്കൻ സൈനികർ തോക്കുകളുമായി ഇരച്ചെത്തും എന്ന പ്രഖ്യാപനവും അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയിട്ടുണ്ട്.